PM ശ്രീ പദ്ധതിയിലെ CPIയുടെ കടുത്ത എതിർപ്പിനിടെ അടിയന്തരമായി വിളിച്ച CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തിരുവനന്തപുരത്ത് AKG സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. CPIM general secretary MA ബേബിയും മുഖ്യമന്ത്രിയും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. CPIM സെക്രട്ടേറിയറ്റ് യോഗം നടക്കുന്ന AKG centre മുന്നിൽ നിന്ന് മനീഷ് മഹിപാൽ തത്സമയം ചേരുകയാണ്. മനീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
തീർക്കാൻ പറ്റൂ. ഇപ്പോൾ MA ബേബിയുടെ പ്രതികരണമാണ്.
മീറ്റിങ്ങിൽ പോവുകയല്ലേ, പ്രശ്നം പരിഹരിക്കാനാണ് മീറ്റിംഗ് നടത്തുന്നത്.
SKN പ്രശ്നം പരിഹരിക്കാനാണ് ഈ വിധത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്നതെന്നാണ് MA baby. ഈ യോഗത്തിലെ ഏറ്റവും ഒടുവിലായി എത്തിച്ചേർന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആണ് ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് അടിയന്തര CPM സംസ്ഥാന സെക്രട്ടറി യോഗം ചേരുന്നതെന്ന് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി MA baby തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നു. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ യോഗത്തിലേക്ക് അല്പസമയം മുൻപാണ് എത്തിച്ചേർന്നത്. നേരത്തെ മുഖ്യമന്ത്രി വിദേശത്തായിരുന്ന സമയത്ത് PM ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട ശേഷം ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിരുന്നു. പക്ഷേ ആ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ അഭാവമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിലായിരുന്നു യോഗം ചേർന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഏത് തരത്തിൽ CPI അനുനയിപ്പിക്കാം, ഒരു ഒരു ഇടപെടൽ കമ്മിറ്റി, ഇതുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റിയെ കൊണ്ടുവന്ന് അങ്ങനെ ഒരു അനുനയ നീക്കം നടത്താമെന്ന ആലോചന CPM-നകത്തുണ്ട്. അതേസമയം CPI ഏത് വിധേനയും ഇതുമായി ബന്ധപ്പെട്ട PM ശ്രീ വിഷയത്തിൽ നിന്ന് ഒരു ഒത്തുതീർപ്പ് നയത്തിലേക്കില്ല, ഒരു ഒത്തുതീർപ്പില്ല എന്ന വിഷയത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. 1500 കോടിയല്ല, രാഷ്ട്രീയമായ മൂല്യങ്ങളാണ് വലുത്. ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായ ലാഭമോ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടം നോക്കിയിട്ട് രാഷ്ട്രീയ മൂല്യങ്ങൾ അടിയറവ് വെക്കേണ്ട ആവശ്യമില്ല എന്ന CPIയുടെ നിലപാട് ആ രീതിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം എങ്ങനെ ഈ രീതിയിൽ അവരെ അനുനയിപ്പിക്കുക? CPI ഇത്തരത്തിൽ പരസ്യമായി ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ തന്നെ മന്ത്രിസഭയിൽ നിന്ന് തന്നെ മന്ത്രിമാരെ പിൻവലിക്കാം അല്ലെങ്കിൽ രാജിവെക്കാമെന്ന് തന്നെ നേരത്തെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ തന്നെ ഈ മന്ത്രിമാർ, 4 മന്ത്രിമാരെ സന്നദ്ധത അറിയിച്ചിരുന്നു. അങ്ങനെ കടുത്ത നിലപാടെടുക്കാൻ CPIക്ക് അവരുടെ കേന്ദ്ര നേതൃത്വം തന്നെ അനുമതി നൽകിയ സാഹചര്യത്തിൽ എങ്ങനെ CPI അനുനയിക്കാമെന്ന കാര്യം വിഷയം ഈ യോഗത്തിൽ ചർച്ചയാകുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് PM ശ്രീ വിഷയം ഒപ്പിടുന്നതിന് മുൻപ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഒരു തവണ പോലും ചർച്ചയായിട്ടില്ല.
ജെയിംസിനെ ഓടിച്ച്.
പക്ഷേ അതൊന്നും മുഖ്യമന്ത്രിക്കെതിരായ വിമർശനങ്ങളാകാൻ സാധ്യതയില്ല. മുഖ്യമന്ത്രി എടുത്ത തീരുമാനം അത് പാർട്ടി തീരുമാനം തന്നെയാണ്. അത് സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്തിട്ടില്ലെങ്കിൽ കൂടി അത് പാർട്ടിയുടെയും സർക്കാർ.
ഓക്കെ, മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.